സി സിയുടെ മുൻ അധ്യക്ഷൻ കൂടിയായ ഏറ്റവും പ്രിയപ്പെട്ട സി കെ മുരളീധരൻ പ്രിയങ്കരനായ ഈ നാടിന്റെ ജനകീയനായ എം പി ശ്രീ രാജ്മോഹൻ ഉണ്ണിധ നമ്മുടെ ജാഥയുടെ വൈസ് ക്യാപ്റ്റൻ കൂടിയായ അഡ്വക്കേറ്റ് ടി സിദ്ദിഖ് എം എൽ എ പ്രിയപ്പെട്ട ശ്രീ സോണി സബാസ്യൻ ശ്രീമതി ഷാനിമോൾ ശ്രീ പി എം നിയാസ് ഏറ്റവും പ്രിയപ്പെട്ട വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാനരായ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ കേരളത്തിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം തീരുമാനപ്രകാരം കേരളത്തിൽ നാല് വിശ്വാസ സംരക്ഷണ ജാഥകൾക്ക് തുടക്കം കുറിക്കുക അതിലാദ്യത്തെ ജാഥയാണ് ബഹുമാനായ ശ്രീ കെ മുരളീധരൻ നയിക്കുന്ന ഇന്ന് കഞ്ഞങ്ങാട് നിന്ന് ആരംഭിക്കുന്ന ഈ ജാഥ മറ്റൊന്ന് യു ഡി എഫിന്റെ കൺവീനർ സി അടൂർ പ്രകാശ് നയിക്കുന്ന തിരുവനന്തപുരത്ത് നിന്ന് തുടങ്ങുന്ന ജാഥയാണ് മൂന്നാമത്തെ ജാഥ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ സി കൊടികന്നൽ സുരേഷ് പാലക്കാട് നിന്നും തുടങ്ങുന്ന ജാഥയാണ് നാലാമത്തേത് മൂവാറ്റുപുഴയിൽ നിന്നും നീണ്ടനായ ശ്രീ ബെന്നി ബാനാൻ നടത്തുന്ന ജാഥയാണ് പതിനേഴാം തീയതി കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഈ നാല് ജാഥകളും ചെങ്ങന്നൂരിൽ സമാപിച്ചു കഴിഞ്ഞ് പിറ്റേ ദിവസം പതിനെട്ടാം തീയതി യു ഡി എഫിന്റെ നേതൃത്വത്തിൽ കാരക്കാട് നിന്ന് അയ്യപ്പന്റെ ജന്മസ്ഥലമായ പന്തളത്തേക്ക് ഒരു വലിയ പദയാത്ര കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ് പന്തളത്ത് ചേരുന്ന വിശ്വാസ മഹാസംഗമം ഈ പരിപാടി പതിനെട്ടാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ആദ്യഘട്ട പരിപാടിയാണ് പ്രഖ്യാപിച്ചത് ഇനിക്ക് മുമ്പ് സംസാരിച്ച ശ്രീ കെ മുരളീധരൻ അടക്കമുള്ള മുഴുവൻ നേതാക്കളും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിശ്വാസ സംരക്ഷണ യാത്ര നടത്താൻ നമ്മൾ തീരുമാനിച്ചത് എന്ന് നിങ്ങളോടെല്ലാം വിശദീകരിച്ചു കഴിഞ്ഞു കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ എല്ലാ വിവാദം ജനങ്ങളെയും പ്രത്യേകിച്ച് അയ്യപ്പഭക്തനായ ആളുകളെ രാജ്യത്തും ോകത്തെല്ലായിടത്തുമുള്ള അയ്യപ്പപക്തരായ ജനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുടെ കഥകൾ ഓരോ ദിവസവും പുറത്തുവന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഇല്ലായിരുന്നുവെങ്കിൽ ഇത് വേറൊരു ഘട്ടത്തിലേക്ക് മാറുമായിരുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇത് തുടങ്ങിയിട്ട് കുറേ കാലമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കോടതി വിധിയുടെ വിവിധ ഭാഗങ്ങൾ വായിച്ചാൽ നമ്മൾ അന്തം വിട്ടുമോ ഇത് കേരളത്തിലാണോ നടന്നത് ഇത് നമ്മൾ വിചാരിച്ചു പോകും രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ദേവസ്വം ബോർഡ് തീരുമാനിക്കുകയാണ് അയ്യപ്പന്റെ ക്ഷേത്രത്തിന്റെ മുന്നിലുള്ള ശ്രീകോവിലിന്റെ മുന്നിലുള്ള ദ്വാരപാലക ശില്പവും കട്ടളയും കഥകളെല്ലാം സ്വർണം പൂശ് ായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ മുപ്പത് കിലോയിലധികം സ്വർണം യു വി ഗ്രൂപ്പിന്റെ വിജയ് മല്ലയുടെ സ്പോൺസർ പ്രകാരം പൂശിയതാണ് നാൽപ്പത് കൊല്ലത്തെ വാറണ്ടിയാണ് തൊള്ളായിരത്തി ഒമ്പത് വരെ നിൽക്കണം പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ പകുതി സമയമായപ്പോൾ ഇതിന് മംഗലേറ്റു എന്നെല്ലാം പറഞ്ഞ് ഇത് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നാണ് പറയുന്നത് ഇതിനെല്ലാം ഒരു നടപടിക്രമമുണ്ട് ഒന്നാമത്തെ നടപടിക്രമം ശബരിമല ക്ഷേത്രം ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന്റെ നിയന്ത്രണത്തിലാണ് അവരുടെ അനുമതി വാങ്ങിക്കണം ഡിവിഷൻ ബെഞ്ചിന്റെ അനുമതി വാങ്ങിക്കണം ഒന്ന് രണ്ട് ദേവസ്വം മാനുവൽ ദേവസ്വം മാനുവൽ ആ ദേവസ്വം മാനുവലിലെ വകുപ്പുകൾ അനുസരിച്ച് പ്രധാനപ്പെട്ട വസ്തുക്കൾ അറ്റകുറ്റപ്പണികൾ നടത്താൻ പുറത്തേക്ക് വന്നാൽ മാറില്ല ക്ഷേത്രത്തിന്റെ അകത്ത് തന്നെ വെച്ചുകൊണ്ട് വേണം പ്രധാനപ്പെട്ട വില കൂടിയ വസ്തുക്കളിലെ അറ്റകുറ്റപ്പണികൾ നടത്താൻ അപ്പൊ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ അറിയിക്കാതെ ഒന്ന് രണ്ട് ദേവസ്വം നാനുകളിലെ വകുപ്പുകളെ ലംഘിച്ചുകൊണ്ട് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കാം അന്ന് കടകംപള്ളി സുരേന്ദ്രനാണ് ദേവസ്വം മന്ത്രി പത്മകുമാരാണ് ദേവസ്വം പ്രസിഡന്റ് ഇവരെ ഈ മാനുവലിനെയും അറിയിക്കണം എന്നുള്ള കാര്യങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇത് ഒരു സ്പോൺസറെ കണ്ടെത്തി അതിനകത്ത് നടപടിക്രമമൊന്നുമില്ല ഒരാളെ സ്പോൺസറായിട്ടങ്ങ് തീരുമാനിക്കാം അയാൾക്ക് ഇതൊക്കെ കൊടുക്കാം പക്ഷെ വളരെ ബുദ്ധിപൂർവ്വമാണ് ചെയ്തത് എന്താ ചെമ്പുപാളിയാണ് കൊടുത്തത് എന്നാണ് മാസ്റ്റർ എഴുതി വെച്ചിരിക്കുന്നത് അതുകൊണ്ടാണ് നിങ്ങൾ കണ്ടോ ഈ ഉണ്ണികൃഷ്ണൻ ബേപ്പി എന്ന് പറയുന്നത് ആയാൾ ഒന്ന് മാധ്യമങ്ങൾക്കും മുമ്പിൽ ഒന്നും സംസാരിക്കുമ്പോൾ അയാൾക്കൊരു പേടിയില്ല കാരണം എന്താ എന്റെ കയ്യിൽ തന്നെ ചെമ്പുപാളയാണ് ചെമ്പുപാളിയാണ് അയാൾക്ക് കൊടുത്തത് കാരണം എന്താ അയാൾ കുടുങ്ങിയാൽ ഇവരെല്ലാം കുടുങ്ങും അത്സമയമല്ല അതുകൊണ്ട് ഒന്നാം പറഞ്ഞെ തന്നെ രക്ഷിച്ചേക്കുവാണ് ഈ സ്വർണം പൂശിയ ബാലി കൊടുക്കുമ്പോൾ ചെമ്പുപാൽ എന്ന് എഴുതി കൊടുക്കുക അതുകൊണ്ടാണ് അയാൾക്ക് മൂസലില്ലാത്തവർ ഇപ്പോഴും പക്ഷെ ഹൈക്കോടതി വിധിയിൽ ഞാനപ്പോ ഒരു സംശയം പറഞ്ഞു ഇത് ശബരിമലയിൽ നിന്ന് കൊണ്ടുപോയിട്ട് ഒരു മാസവും ഒമ്പത് ദിവസവും കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെത്തുന്നത് മുപ്പത്തൊമ്പത് നാൽപ്പത് ദിവസം കഴിഞ്ഞു അപ്പൊ നമുക്കൊരു സംശയം ഞാനൊരു സംശയം പറഞ്ഞു ഇത് കൊണ്ടുപോയത് ഒറിജിനലാണ് എന്ന് സംശയമുണ്ട് കാരണം നാൽപ്പത് ദിവസം എടുക്കേണ്ട ആവശ്യമില്ല ചെന്നൈയിലെത്താൻ അപ്പൊ വ്യാജമായി മോൾഡ് ഉണ്ടാക്കി വ്യാജമാണ് വ്യാജനായ സാധനമാണ് ചെന്നൈയിലേക്ക് കൊണ്ടുപോയതെന്ന് സംശയമുണ്ട് ഞാൻ പറഞ്ഞു എന്റെ സംശയം ഞാൻ പറഞ്ഞു ഒക്ടോബർ ആറാം തീയതിയിൽ ഹൈക്കോടതി വിധിയിൽ എന്താ പറഞ്ഞിരിക്കുന്നത് ചെന്നൈയിലേക്ക് കൊണ്ടുപോയത് ഒറിജിനൽ ദ്വാരപാലക ശില്പമല്ല കൊണ്ടുപോയത് വ്യാജ മോൾഡ് ഉണ്ടാക്കി വേറെ ചെമ്പുപാകും ഉണ്ടായി മദ്രാസിലെ മദ്രാസിലേക്ക് അപ്പൊ ഒറിജിനൽ ദ്വാരകാശവിടെ പോയി ഒറിജിനൽ ഇത് സ്വർണ്ണ കവർച്ച നല്ലത് ഇതൊക്കെ അപ്പുറത്താണിത് സ്വർണ്ണം എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തം മുപ്പത് കിലോ വിജയമല്ല കൊടുത്തു ഇപ്പൊ എല്ലാം കൂടി എത്ര ബാക്കിയുണ്ട് എന്ന് അകന്ന് നോക്കിയാൽ ചിലപ്പോ പത്തോ പതിനഞ്ചോ ഇരുപതോ കിലോ സ്വർണം പോയി കാണും ഇരുപത് കിലോ സ്വർണ്ണത്തിന് വിലയില്ല എന്നല്ല ഞാൻ പറയണം അതൊന്നുമല്ല അതിന്റെ അപ്പുറത്തെ കച്ചവടമാണ് ഒറിജിനൽ ദ്വാരപാലക വിഗ്രഹമാണ് കോടതി പറഞ്ഞിരിക്കുന്നത് വിച്ചിരിക്കുകയാണ് ഒരാൾ വിച്ചിരിക്കുക അങ്ങനെ തന്നെ അയാളെ കബലിപ്പിച്ച് കാണും കാരണം കട്ടം മുതലാന്ന് അയാളോട് പറഞ്ഞിട്ടില്ല അയാളോട് പറഞ്ഞിരിക്കുന്നത് അയ്യപ്പന്റെ ശ്രീകോവിലിന്റെ മുമ്പിൽ ഇത്രയും നാളുണ്ടായിരുന്ന ദ്വാരപാലക വിഗ്രഹം ഏറ്റവും പ്രിയപ്പെട്ട ഒരു ഭക്തന് കൊടുക്കാൻ തീരുമാനമാണെന്ന് അറിഞ്ഞാൽ മതിയല്ലോ നൂറുകിഴക്കിന് ആളുകൾ ഇത് വീട്ടിൽ കൊണ്ടുപോയി ഐശ്വര്യം വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ് എന്ന് പറഞ്ഞാൽ മതി കേരളത്തിൽ നിന്നുള്ള ആരാണെന്ന് എനിക്ക് തോന്നുന്നില്ല തമിഴ്നാട്ടിൽ നിന്നും തെലുങ്കാനയിൽ നിന്നുള്ള ആളുകൾ എത്ര കോടി കൊടുത്തും അവരുടെ വിശ്വാസമാണ് ഇത് വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കാൻ തയ്യാറാണ് അവർക്കാണ് ഇത് വിറ്റിരിക്കുന്നത് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്ന ഭാഗം ഇറ്റ് വാസ് സോൾ വില്ലിംഗ് പർച്ചേസർ അതൊരു താല്പര്യമുള്ള ഒരാൾക്ക് പർച്ചേസർ വാങ്ങിക്കുന്ന ആൾക്ക് അത് കൊടുത്തു വിത്ത് എ സബ്സ്റ്റാൻഷ്യൽ മോണിറ്ററി കൺസിഡറേഷൻ ഉയർന്ന തുകയ്ക്ക് ഉയർന്ന തുകയ്ക്ക് ഇത് സ്വർണ്ണ ചുരണ്ടിയിരുന്ന ഇത് ഒറിജിനൽ ദ്വാരമാലകാ ശില്പം അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതിൽ പൂശിയിരിക്കുന്ന സ്വർണത്തിന്റെ വിലയല്ല ശബരിമല ശ്രീധർമ്മശാസ്ത്രാവിന്റെ ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന സ്വർണം പൂശിയ ദ്വാരപാലക ശില്പം കൊടുത്തിരിക്കുകയാണ് ഓടിക്കണക്കിന് മുകളിൽ എന്നിട്ടൊരു വ്യാജ സാധനം അത് ഫോട്ടോ വന്നപ്പോ കണ്ടല്ല രണ്ടും തമ്മിലുള്ള വ്യത്യാസം വ്യാജം ഉണ്ടാക്കിയാൽ എത്ര വലിയ കലമാരുണ്ടാക്കിയാലൊന്നും ഒക്കൂല അതിന്റെ വ്യത്യാസമൊക്കെ മനസ്സിലാവും ശരിക്കും സൂക്ഷ്മമായി പരിശോധിച്ചാൽ ഒറിജിനലിലെ ഫോട്ടോ ഉണ്ട് ഇപ്പൊ കൊണ്ടുവന്ന് വെച്ചേക്കണം അതിന്റെ ഫോട്ടോയുണ്ട് രണ്ടും തമ്മിലൊരു നല്ല വ്യത്യാസങ്ങൾ എടുത്തു കാണിക്കാൻ പറ്റും ഇതാണ് കൊണ്ടുപോയത് ഇതാണ് പുറത്തോട്ട് കൊണ്ടുപോയത് വ്യാജനമുണ്ടാക്കി കൊണ്ടുപോയി അതിനെല്ലാം ഇവര് കൂട്ടുനിന്നു ഇപ്പോ ഹൈക്കോടതി നിയമിച്ച സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഹൈക്കോടതി ഒരു കാര്യം സാധാരണ ഗവൺമെന്റിനോടാ പറയുന്നു നിങ്ങൾ ഇത് അന്വേഷിക്കാൻ ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ടാക്കണം എന്നാ പറയാറ് ഈ ഹൈക്കോടതിക്ക് ഹൈക്കോടതിക്കറിയ സർക്കാരിൽ കപ്പലുണ്ട് കള്ളന്ന് അതുകൊണ്ട് സർക്കാർ ഹൈക്കോടതി എന്താ ചെയ്തത് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട എ ഡി ജി പിതൽ താഴെ തട്ടിലുള്ള എസ് ഐ എ വരെയുള്ള ഉദ്യോഗസ്ഥന്മാരെ ഹൈക്കോടതി നേരിട്ടുവെച്ചു എന്നിട്ട് അവരോട് പറഞ്ഞു വേറെ ആർക്കും പോയി റിപ്പോർട്ട് ചെയ്യരുത് റിപ്പോർട്ട് നേരിട്ട് ഇവിടേക്ക് ഹൈക്കോടതിയിലേക്ക് വേറെ ആരുമില്ല ഇതിനിടയിൽ നിങ്ങളും ഹൈക്കോടതി മാത്രമേ ഉള്ളൂ നേരിട്ട് റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക് വേറെ ആർക്കും റിപ്പോർട്ട് ചെയ്യരുത് എത്രയും പെട്ടെന്ന് സമയം പറഞ്ഞിട്ട് ആറാഴ്ചയ്ക്കുള്ളിൽ തീരുമാനം എടുത്ത് അന്വേഷണം നടത്തി പറയണം ആദ്യ അന്വേഷണത്തിൽ ഷി കെ മുരളീധരനോട് പറഞ്ഞതുപോലെ ദേവസ്വം ബോർഡ് പ്രതിയായി ദേവസ്വം ബോർഡ് പ്രതിയായി അല്ലേ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ബമ്പർമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാവരും പ്രതിയായി എല്ലാവരും പ്രതിയായി അത് കഴിഞ്ഞപ്പോഴോ ഞാൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രനോട് ചോദിച്ചു ചോദിക്കണ്ടേ നമ്മൾ ഈ ദ്വാരപാലക വിഗ്രഹം എവിടെയാണ് വിത്തിരിക്കുന്നത് ആർക്കാണ് വിത്തിരിക്കുന്നതെന്ന് അറിയാവുന്നവരോടൊന്ന് ചോദിക്കാൻ പറ്റുള്ളൂ ഞാനപ്പൊ പറഞ്ഞു മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അന്നത്തെ ദേവസ്വം മന്ത്രിയാണ് ഏത് കോടീശ്വരനാണ് ഈ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം വിച്ചിരിക്കുന്നതെന്ന് അങ്ങ് പറയണമെന്ന് പറയണ്ടേ അറിയാവുന്നവരോടൊന്ന് ചോദിക്കാൻ പറ്റുള്ളൂ അദ്ദേഹത്തിനും നമ്മുടെ പത്മകുമാറിനും അവർക്കെല്ലാം അറിയാവുന്നുണ്ട് ഇപ്പോ വന്നല്ലോ പ്രതികളായല്ലോ അപ്പൊ അദ്ദേഹം എനിക്കെതിരായിട്ട് കേസ് കൊടുക്കും ഒരു നോട്ടീസ് അത് ഞാൻ നേരിട്ടോളാം ഞാനൊരു വക്കീലാണ് ഞാൻ നേരിട്ടോളാം അത് കുഴപ്പമില്ല പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത പണ്ട് സ്വപ്ന സുരേഷ് അദ്ദേഹത്തിനെതിരായി ഒരു ആരോപണം ഉന്നയിച്ചു ആരോപണം ഞാൻ പറയുന്നത് നിങ്ങൾ ആരും വിചാരിക്കണ്ട ഞാൻ പറയില്ല ആകെ ഞാൻ ആഗ്രഹിച്ച ബാങ്കിന്റെ ഡീസിന്റ ഞാൻ പറയില്ല ആരോപണം എന്താന്ന് പറയില്ല അപ്പൊ എല്ലാവരും ചോദിച്ചു സിദ്ധിക്കാണെന്ന് ചോദിച്ചു നിങ്ങൾ അവർക്കെതിരായി ഡിഫമേഷന് കേസെടുക്കുക എന്ന് ചോദിച്ചു ഒരിക്കലും ചെയ്യില്ല ഒരു പാവം സ്ത്രീ അവരിങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ഓർത്ത് ഞാൻ അവർക്കെതിരായിട്ട് എടുക്കില്ല എന്നുള്ളത് ഞാൻ പാവമല്ല എന്ന് എനിക്കറിയാം അതുകൊണ്ടാണ് എനിക്കെതിരെ ഡിഫമേഷൻ കൊടുത്തത് സ്വപ്ന സുരേഷ് പാവമായതുകൊണ്ട് സ്വപ്ന സുരേഷ് സുരേഷിനെതിരെ കടകംപള്ളി സുരേന്ദ്രന് ഡിഫമേഷൻ നോട്ടീസ് ഇല്ല എനിക്കെതിരെ ഉണ്ട് നമുക്ക് നോക്കാം ഈ ഡിഫമേഷൻ നോട്ടീസിൽ അറ്റ കാര്യം തെളിയിച്ചവര് കോടതിയിൽ ഞാൻ പണ്ട് കേസ് നടത്തിയിരുന്നപ്പോ ആ വക്കീലായിരുന്നപ്പോ ഇത് നമ്മൾ പറഞ്ഞത് സത്യമാണെന്ന് തെളിയിച്ചാൽ മതി ഞാനിത് കോടതിയിലേക്ക് പോയി ഒരുമ്പിഴിക്കുന്നത് സത്യമാണെന്ന് തെളിഞ്ഞോളൂ എവിടെയാണെന്ന് പറയണം അയ്യപ്പന്റെ സാധനം കട്ടിക്കൊണ്ടുവരും എവിടെയാണെന്ന് പറഞ്ഞു ഇനി എന്തുകൊണ്ടാണ് യു ഡി എഫ് ഇപ്പോഴത്തെ മന്ത്രി കട വാസവൻ രാജിവെക്കണം ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എന്ന് പറഞ്ഞു അല്ലെ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് നടന്ന സംഭവം അന്ന് ഇവര് ദേവസ്വം മന്ത്രിയല്ല അന്ന്വര് ദേവസ്വം ബോർഡിന്റെ ആലോചമല്ല എന്താ കാര്യം ഹൈക്കോടതി വിധി ഹൈക്കോടതി വിധി വന്നപ്പോ നമുക്കിതൊക്കെ അറിയുന്നത് പറഞ്ഞിട്ടുണ്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടായപ്പോഴേക്കും എല്ലാവർക്കും അറിയാമായി ഇത് ദ്വാരപാലക വിഗ്രഹം വിറ്റതും കട്ടളയും വാതിലും സ്വർണം പൂശിയതൊക്കെ അടിച്ചു മാറ്റിയതൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നു ഇപ്പൊ ഇവരെല്ലാവരും പറയുന്ന ഒരു ചോദ്യം ഈ ഉണ്ണിക്കൃഷം പോറ്റി കറവാൻ അയാൾ ശരിയല്ല ഇപ്പൊ പറയുന്നുണ്ട് ഇരുപത്തിരണ്ടിൽ അറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സംഭവം അറിഞ്ഞപ്പോൾ ഒന്നിക്കൃഷ്ണൻ കോടതിക്കെതിരായി കേസെടുത്തില്ല ദേവസ്വം ബോർഡ് അപ്പൊ എഴുതി കൊടുക്കണ്ടേയാൽ കൊണ്ടുപോയി ഇന്ന് വിറ്റു കുഴപ്പമാണ് എടുക്കൂല എന്താ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാ അയാളെ തൊഴിൽ ഇവരെല്ലാം തോന്നും അല്ലേ ഇത് മൂടി വെച്ചു ആരും അറിഞ്ഞിട്ടില്ല കേരളത്തിൽ കോടതി അറിഞ്ഞില്ല ആരും അറിഞ്ഞില്ല രണ്ടായിരത്തി ഇരുപത്തഞ്ചായി ഈ വർഷം ഈ വർഷമായപ്പോ വീണ്ടും ആഗ്രഹം മറ്റത് കട്ട് എന്നത് ആരും അറിഞ്ഞിട്ടില്ലല്ലോ അപ്പൊ ഒന്നും കൂടി പൂശണം സ്വർണം ഏയ് നിങ്ങൾ മനസ്സിലായിക്കോന്നാം രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുപോയിട്ട് ഇരുപത് വർഷത്തെ ഗ്യാരന്റിയാ ഇതിപ്പോ ആറു വർഷമായിരുന്നില്ല അപ്പൊ ഒന്നും കൂടി പൂശാനൊരു മോഹം ആർക്കൊക്കെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും കാരണം മറ്റത് കൊണ്ടുപോയിട്ട് നല്ല അധികരിച്ചെന്ന് മനസ്സിലായല്ലോ ഏത് അപ്പൊ ഇവർക്കൊരാഗ്രഹം പറയാ സാധാരണ അല്ലേ അപ്പോഴേക്കും തിരുവാഭരണം കമ്മീഷൻ ഒരു കത്ത് ചെയ്തു ഞാൻ കോടതി വിധിന്ന് വായിച്ചാൽ എന്താ എല്ലാ എന്തെടുത്തുണ്ട് രേഖകൾ തിരുവാഭരണ കമ്മീഷൻ ഈ മദ്രാസിലെ ഈ പറഞ്ഞ റിയൽ സൊല്യൂഷൻ ആ സ്മാർട്ട് സൊല്യൂഷൻസ് അവർ കേബിൾ അല്ല ഇത് ചെയ്യാൻ അതുകൊണ്ട് അങ്ങോട്ട് കൊടുക്കണ്ട ഇവിടെ വെച്ച് എന്നെ നടത്തിയാ മതിയായിരുന്നു സമ്മതിക്കോ കാരണം പോറ്റിയുടെ കാര്യം പുറത്തുവിടണ്ടേ ഒറ്റ കയ്യിൽ കൊടുത്താല് മറ്റേ നടക്കുള്ളൂ അപ്പൊക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കത്തെഴുതി ആർക്ക് തിരുവാഭരണം കമ്പനി അല്ലല്ല അത് പോറ്റിക്ക് തന്നെ കൊടുത്തു പോകും എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ഇത് പോറ്റി കൊടുക്കാൻ തീരുമാനിച്ചു അപ്പൊ ഈ വാസ്തവ മന്ത്രിയും ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ഒക്കെ ഈ കളവ് നടന്നത് അറിഞ്ഞുകൊണ്ട് തന്നെ ആരോപണ വിധേയരായ അയാൾക്ക് തന്നെ വീണ്ടും കൊടുക്കാൻ തീരുമാനിക്കുക പക്ഷെ ഞാൻ പോയി കാരണം ദ്വാരപാലക വിഗ്രഹം പോയി മറ്റേ കഥകിന്റെ സാധനം പോയി സ്വർണം കട്ടയുടെ സ്വർണം പോയി ഈ പ്രാവശ്യം പോയിട്ട് വന്നിരുന്നെങ്കിൽ എന്ത് ചെയ്തു തന്നെ അയ്യപ്പന്റെ വിഗ്രഹം ഉറപ്പായിട്ട് പോകും അതായിരുന്നു ടാർഗറ്റ് അയ്യപ്പ സമ്മതിച്ചില്ല അയ്യപ്പൻ സമ്മതിച്ചില്ല തങ്ക തങ്കവിഗ്രഹവും കൂടി അടിച്ചുകൊണ്ട് പോകാൻ അയ്യപ്പൻ സത്യം കൊണ്ട് സമ്മതിച്ചില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഞാൻ അയ്യപ്പ ഭക്തനാണ് ശബരിമല പോകുന്ന ആളാണ് അയ്യപ്പൻ അങ്ങനെയാണ് കോടതി ഇത് വന്നപ്പോ കോടതി ഇത് ചകഞ്ഞ് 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 നോക്കിയപ്പോഴാണ് പഴയ കഥകൾ മുഴുവൻ ഇങ്ങനെ പുറത്തു വന്നത് അപ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഈ കള്ളത്തരവും കൂടി പുറത്തു വരുന്നത് ഇതെല്ലാം അറിഞ്ഞുകൊണ്ട് ഇയാളെ വിളിച്ചു വരുത്തി വീണ്ടും സംഘവിഗ്രഹം അടക്കമുള്ള അവിടെ ഇനി എന്തൊക്കെ ബാക്കിയുണ്ട് അതൊക്കെ അടിച്ചുകൊണ്ടുപോകാനുള്ള പരിപാടിയായിരുന്നു ഇത് ദേവസ്വം ബോർഡിലെ സി പി എം യൂണിയനിൽപ്പെട്ടൊരു ഗ്യാങ് ഉണ്ട് ആ ഗ്യാങ് കൂടിയാണ് ഇതിന്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി ഉണ്ടായി നമ്മുടെ മന്ത്രി വാസ്തുന്റെ നിയോജന മണ്ഡലമായ ഏറ്റുമാനൂർ വലിയ ശിവക്ഷേത്രമുണ്ട് മഹാദേവ ക്ഷേത്രം അവിടെ ഈ സംഘം പോയി രുദ്ര സ്വർണം കെട്ടിയ രുദ്രാക്ഷമാല പോയി അവിടുത്തെ ഏറ്റുമാനൂർ ക്ഷേത്രത്തില് രണ്ടാമത് ലോകം മുഴുവൻ വിശ്വാസികളുടെ ഏറ്റവും വലുതായ ഏഴര പൊന്നാനുണ്ട് ഏറ്റുമാനൂരപ്പന്റെ ഏറ്റുമാനൂരപ്പന്റെ ഏഴര പൊന്നാന പുറത്തേക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞ് പുറത്തെടുത്തു വെച്ചു ഈ ശബരിമല പോലെയല്ലല്ലോ ദൂരെയുള്ള സ്ഥലങ്ങളെ ഒന്നാം തീയതി നട തുറക്കുന്നതും സീസൺ പോകുള്ളൂ ഇവിടെ ഏറ്റുമാനൂരിൽ പത്തരം മുഴുവൻ അമ്പലം വളഞ്ഞു എന്നിട്ട് പറയും ഇത് പുറത്തു കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നാണ് ഇതേ ടീമാ ഇതേ ടീം ഏറ്റുമാനൂർക്ക് പോയത് മനസ്സിലാക്കിക്കൊള്ളാം ഇല്ലെങ്കിൽ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഏഴര പൊന്നാനേയും കൂടി ഏതെങ്കിലും കോടീശന്ത വീട്ടിലിരുന്നേ ഏതെങ്കിലും കോടീശ്വന്റെ വീട്ടിലിരുന്നേന് ജനങ്ങൾ ഭക്തരായ ആളുകൾ സംഘടിച്ച് തടഞ്ഞതാണ് ഈ സംഭവം നടന്നത് ഇവരിതാണ് ഏർപ്പാട് അപ്പോ ഞാൻ ഞങ്ങൾ ചോദിച്ചു ആഗോള ഞാൻ ദീപിപ്പിക്കുന്നില്ല ആഗോള അയ്യപ്പ സംഗമത്തെക്കുറിച്ച് കുറിച്ച് പറഞ്ഞു പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുമ്പോഴാണ് അയ്യപ്പ സംഗമം നടത്തണം അപ്പോഴാണ് പിണറായി ഒരു പെട്ടെന്നൊരു അയ്യപ്പ ഭക്തി മറ്റെന്തൊക്കെയാണ് പറഞ്ഞത് ഇത് പണ്ട് യുവതി പ്രവേശനത്തിന്റെ സമയത്ത് എന്തൊക്കെയാണ് പറഞ്ഞത് നവോത്ഥാനം സാമൂഹ്യ മാറ്റം മതിൽ വൻമതിൽ അല്ലെ സ്ത്രീകളുടെ വൻമതിൽ കെറ്റ നവോത്ഥാന പ്രസ്ഥാനത്തോടൊക്കെ ആകാശ വിഴിഞ്ഞു വീണാലും ഇതിൽ നിന്നൊന്നും മാറ്റമില്ല എന്നെല്ലാം പറഞ്ഞു പോയാൽ പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ തുടങ്ങുന്നതിന്റെ തൊട്ടുമുമ്പ് പെട്ടെന്ന് ഒരു അയ്യപ്പ ഭക്തി വരിക പെട്ടെന്ന് അയ്യപ്പ ഭക്തി ഉണ്ടാവാം ആ അയ്യപ്പ ഭക്തിയുടെ ഭാഗമായി ആഗോള അയ്യപ്പ സംഗമം നടത്താൻ പറയാ പെട്ടെന്നാണ് എന്നിട്ട് അവിടെ പോയിട്ട് പിണറായി വിജയൻ നടത്തിയ പ്രസംഗം എന്തൊരു പ്രസംഗമായിരുന്നു മസി ഞാൻ കോഴിമയിൽ കൊണ്ടുപോയി പിണറായി വിജയൻ അത് നീ തന്നെയാണ് എന്നുള്ള വലിയ ഗീതാവാചകങ്ങളും അത് അവിടെ തത്വമസി എന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട് പക്ഷേ ഞാൻ പത്തനംതിട്ട പറഞ്ഞത് ഞാൻ ഇവിടെ ആവർത്തിക്കാം എഴുതി കൊടുത്ത ആൾക്കും അറിയില്ല ശബരിമല പോയിട്ടില്ല വായിച്ച പുള്ളി ശബരിമല പോയിട്ടില്ല ശബരിമലയിൽ ഒരു പ്രത്യേകതയുണ്ട് ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ഏറ്റവും നന്നായി മലയാളികളെക്കാൾ ശരണം വിളിക്കുന്നത് ഒരു സ്വാമി അയ്യപ്പൊന്ന് നമ്മൾ വിളിക്കുന്നതിന്റെ കൂടെ അവരുണ്ടാക്കി കൊണ്ടുവരുന്ന ശരണം വിളിയുണ്ട് അവരിങ്ങനെ ഈ കയറ്റം കയറാൻ വേണ്ടി നടന്നു കയറുന്ന കാലത്ത് ആദ്യകാലത്തൊക്കെ ഇങ്ങനെ കല്ലും മുള്ളും ഒക്കെ ചവിട്ടിയാണ് പോകുന്നത് അപ്പൊ അവരൊരു ശരണം വിളി എന്ന് പറയുന്നത് കല്ലും മുള്ളും കാലുക്കുമെത്താണ് അതായത് അയ്യപ്പ ഭക്തി നമ്മുടെ മനസ്സിൽ നിറയുമ്പോൾ കല്ലും മുള്ളും സാധാരണ കല്ലും മുള്ളും ചേർത്തിയ കാലു കീറും ഇതിന്റെ പ്രശ്നമല്ല അത് കാലിനും മെത്തയായി മാറും അതാണ് അയ്യപ്പനുള്ള വിശ്വാസം അപ്പൊ കല്ലും മുള്ളും കാലുക്കുമെത്ത എന്നാണ് പിണറായി വിജയന് എഴുതിക്കൊടുത്ത ആൾക്ക് പറ്റിയതാണോ ഉള്ളി വായിച്ചപ്പോ പറ്റിയാണെന്ന് അറിയില്ല ഉള്ളി വായിച്ചപ്പോ പറഞ്ഞു കല്ലും മുള്ളും കാലി കുത്താണോ ഞാൻ ചോദിച്ച അത് ഏത് കുത്തയാണ് അത് ഏത് കുത്തയാണെന്ന് ചോദിച്ചു എഴുതി കൊടുത്തവനും അറിയില്ല വായിച്ച ആൾക്കാരും അറിയില്ല അയ്യപ്പ അയ്യപ്പ ഭക്തി ഉള്ളു പറയാണ് ഇത് എന്നിട്ട് പറയാണ് പോവാൻ പോവാനും ഏത് പാസ്പോർട്ടൊക്കെ കിട്ടിയിരിക്കണം പോവാൻ പോവാനും പരിപാടി ഇവിടുന്ന് അപ്പോഴാണ് ശബരിമലയിൽ മാസ്റ്റർ പ്ലാൻ ഏത് പത്ത് കൊല്ലം ഒമ്പതര കൊല്ലമായിട്ട് അവിടുത്തെ വികസന പ്രവർത്തനത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്തിട്ടില്ല ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വികസന പ്രവർത്തനത്തിന് ഏറ്റവും തടസ്സമായത് വനഭൂമി കിട്ടില്ല വനഭൂമി വാങ്ങിക്കുക എന്നുള്ളത് സങ്കീർണമായൊരു പ്രക്രിയ മുഴുവൻ നടപടിക്രമങ്ങളാണ് ആ നടപടിക്രമങ്ങൾ മുഴുവൻ പൂർത്തിയാക്കി നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ ഫലം വനഭൂമി വാങ്ങിച്ചു ഏകദേശം മുന്നൂറ് ഏക്കറിൽ താഴെ വനഭൂമി മേടിച്ചാൽ ഒരു പ്രശ്നമുണ്ട് അത്രയും ഭൂമി നമ്മൾ വേറെ കൊടുക്കണം വനംവകുപ്പിന് ഇടുക്കി ജില്ലയിൽ ഉമ്മൻചാണ്ടി സർക്കാർ അക്യൂർ ചെയ്ത് ഈ നൂറ്റി പന്ത്രണ്ട് ഹെക്ടർ സ്ഥലം വനംവകുപ്പിന് കൊടുത്തു മുന്നൂറ് ഏക്കറിലോളം ഭൂമി സ്വന്തമായി അയ്യപ്പ സ്വാമി അയ്യപ്പൻ തോഴ ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ ആശുപത്രികൾ ഉൾപ്പെടെയുള്ള ആരംഭിച്ചു അപ്പോഴേക്ക് ആ ഗവൺമെന്റിന്റെ കാലാവധി കഴിഞ്ഞു കഴിഞ്ഞ ഒമ്പതര കൊല്ലമായി ഒരു വികസന പ്രവർത്തനവും അവിടെ നടത്തിയിട്ടില്ല ഇനി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലാണ് ദേവസ്വം ബോർഡ് ഉണ്ടാകുന്നത് കവനന്റ് പ്രകാരം ഉണ്ടാകുന്നത് ഇപ്പൊ അത് എഴുപത്തിയഞ്ച് വർഷവും പിന്നെ എഴുപത്തി ആറ് വർഷവും ഏകദേശം രണ്ടര മാസവും പൂർത്തിയായി ഇപ്പൊ പറയുക അതോ അയ്യപ്പ സംഗമം പ്ലാറ്റിനം ജൂബിലാണ് ഇത് പ്ലാറ്റിനം ജൂബിലി കഴിഞ്ഞിട്ട് ഒരു വർഷവും ഏകദേശം രണ്ടര മാസമായി എഴുപത്തി ആറ് വർഷം കഴിഞ്ഞ് അല്ല അന്ന് വർഷവും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എല്ലാ വർഷവും ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞു ശബരിമലയ്ക്ക് ഗവൺമെന്റ് എ കെ ആന്റണി ഗവൺമെന്റ് വന്നപ്പോൾ അത് എൺപത്തിരണ്ട് ലക്ഷം രൂപയായി എൺപത്തിരണ്ട് ലക്ഷം രൂപ ഗവൺമെന്റ് എല്ലാ വർഷവും ദേവസ്വം ബോർഡിന് കൊടുക്കും പിണറായി വിജയൻ ഗവൺമെന്റ് വന്നപ്പോ ഒറ്റ പത്ത് വെറുതെ ആക്കി കോടി പക്ഷെ ഒറ്റ പൈസ കൊടുത്തില്ല പേപ്പറിന് മാത്രമേ ഉണ്ടായില്ല പത്ത് കോടി ഈ എൺപത്തിരണ്ട് കൊടുത്തതുപോലെ കൊടുത്തിട്ട് മൂന്ന് വർഷമായി എൺപത്തിരണ്ട് ലക്ഷം ആന്റണി ഗവൺമെന്റിന്റെ കാലത്ത് പോലും കൊടുത്തു തുടങ്ങിയ എൺപത്തിരണ്ട് ലക്ഷം കൊടുത്തിട്ട് മൂന്ന് വർഷമായി അവിടെ സൊസൈറ്റി ഉണ്ട് ഈ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് അതിന്റെ എഗ്രിമെന്റ് പകുതി ഗവൺമെന്റ് പകുതി ദേവസ്വം ബോർഡുമാണ് ഇതുവരെ പിണറായി സർക്കാർ ഒറ്റ പൈസ കൊടുത്തിട്ടില്ല ക്ലീനിങ്ങിന് അതെല്ലാം ദേവസ്വം ബോർഡ് കൊടുക്കുക അപ്പോഴാണ് പത്താമത്തെ വർഷം ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ഈ പ്രശ്നം നമ്മളത് മനസ്സിലാക്കണം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ തെരഞ്ഞെടുപ്പാണ് പ്രശ്നം തോൽവി ഉറപ്പായി നമ്മളെക്കാളും അവർക്ക് അറിയാം അവര് തോക്കുമെന്ന് തോൽവി ഉറപ്പായപ്പോൾ ഉണ്ടായ വിഭ്രാന്തിയിൽ നിന്നാണ് ഈ പരിപാടി എന്തൊക്കെ ചെയ്യണമെന്ന് ചെയ്യണമെന്നറിയില്ല ഉടുക്കട്ട കോൺക്ലേവാ എവിടെ നോക്കിയാലും കശുവണ്ടി കോൺക്ലേവ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കശുവണ്ടി ഫാക്ടറികളും കൊല്ലത്ത് കൂട്ടിക്കിടക്കാം കയർ തൊഴിലാളികൾ പട്ടിണിയും ദുരിതമാണ് അപ്പൊ കയർ കോൺക്ലേവ് എല്ലാം കോൺക്ലേവാ എന്ത് ചെയ്യാനാണ് ഞാൻ എന്ത് ചെയ്യാനാണ് ഞാൻ വികസന സദസ് പഞ്ചായത്ത് എലക്ഷൻ ഡിക്ലെയർ ചെയ്യാൻ പോടുത്താഴ്ച കോടികൾ മുടക്കുവാണ് കോടികൾ മുറക്കുക നമ്മുടെ മോഹൻലാലിന് പത്ത് ലക്ഷം രൂപയുടെ അവാർഡ് കൊടുക്കാൻ ചെലവാക്കിയത് രണ്ടര കോടി രൂപ രണ്ടര കോടി ലാൽ സ്ഥലം രണ്ടര കോടി രൂപ ഈ സെമിനാർ അഞ്ചും നയാ പൈസ ഇല്ല കയ്യിൽ ഗജരാവിൽ പൂച്ച പറ്റിയതൊക്കെയാണ് എന്നിട്ട് ഒഴിവ് കോടികൾ പോണ പോക്കിന് അടുത്ത യു ഡി എഫ് സർക്കാർ വരുമ്പോ അമ്മമാരുടെ തലയിൽ ഇരിക്കട്ടെന്ന് വിചാരിച്ച് തൂത്തുവാരി അടപടല പറക്കൊണ്ട് പോവാണ് പോണ പോക്കിന് അഭിരാണെന്ന് അയ്യപ്പന്റെ അടുത്തുനിന്ന് പരീക്ഷിക്കാൻ പോയതാണ് ആഗോള അയ്യപ്പ സംഗമം നടത്തി അയ്യപ്പൻ കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു ഇപ്പൊ പ്രതിക്കൂട്ടിൽ നിൽക്കുക പ്രതിക്കൂട്ടിൽ നിൽക്കുക കംപ്ലീറ്റ് ആയിട്ട് നിൽക്കുക ഇതാണ് ഈ വിഷയം ഞാൻ പറഞ്ഞിട്ട് ഈ അവര് ഭക്തരാണോ അല്ലേ എന്നുള്ളത് അവരുടെ പ്രശ്നം ഓരോരുത്തരുടെ വിശ്വാസമാണ് വിശ്വാസമുള്ളതില്ല പക്ഷേ ഇതെല്ലാം ലക്ഷക്കണക്കിന് ഭക്തരുടെ അല്ലെ അവരുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കുന്ന അവരുടെ വേദനകൾ ഇറക്കിവെക്കുന്ന അവര് മനസ്സ അല്ലെ തീഷ്ണമായ പ്രാർത്ഥനകൾ കൊണ്ടാണ് ദൈവസന്നിധികൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈതന്യമത്താകുന്നത് അല്ലെ ലക്ഷക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥനകൾ കൊണ്ടാണ് എല്ലാ ദൈവസന്നിധികളും ചൈതന്യമൊത്താകുന്നത് ഹൈദരാബാദിൽ നിന്ന് നടന്നു വരുന്ന ഭക്തന്മാരുണ്ട് എല്ലാ വർഷവും ഹൈദരാബാദിൽ നിന്ന് കാണാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട് കർണാടകത്തിൽ നിന്ന് വരുന്നവരുണ്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയ്യപ്പ ദർശനം നടത്താൻ വേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് വരുന്ന അയ്യപ്പ ഭക്തരുടെ ആ വികാരമാണ് ശബരിമല എന്ന് പറയുന്നത് ആ ശബരിമലയിൽ നിന്നാണ് ഇതുപോലെ ഒരു കൊള്ള ഈ ഗവൺമെന്റ് നടത്തിയത് ഈ ഗവൺമെന്റ് നടത്തിയത് രാഷ്ട്രീയ നേതൃത്വത്തിന് അറിയാമായിരുന്നു എന്നതാണ് അപ്പൊ നമ്മൾ ആവശ്യപ്പെട്ടു ദേവസ്വം ബോർഡ് മന്ത്രി രാജിവെക്കണം ഈ ദേവസ്വം ബോർഡിനെ പുറത്താക്കണം എല്ലാവരും മുൻ ഇതിന് ഉത്തരവാദികളായ മുൻ ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ കേസുകളിൽ പ്രതിയായി കൃത്യമായി അന്വേഷണം നടത്തി അന്വേഷണം പൂർത്തിയാക്കണം അതിനുവേണ്ടിയാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര അമ്പലങ്ങൾ പണ്ടും സി പി എമ്മിന്റെ ഒരു പരിപാടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരിപാടി ഏതാണ് റഷ്യൻ വിപ്ലവം ഉണ്ടായ കാലത്ത് പോലും റഷ്യയിൽ അമ്പത്തിനാലായിരം പള്ളികൾ കൊള്ളയടിക്കുന്നതാണ് ചരിത്രത്തിൽ പറയുന്നത് റഷ്യൻ വിപ്ലവത്തിൽ ആവേശം കൊണ്ട ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാകും ഇവിടെ അത്രയും പള്ളിക്ക് ഒന്നടിക്കാൻ ഇല്ലാത്തതുകൊണ്ടാണ് അമ്പലത്തിലേക്ക് കയറിയത് അമ്പലങ്ങൾ കൊള്ളയടിക്കുക അമ്പലങ്ങൾ കൊള്ളയടിക്കുക സഹകരണ ബാങ്കുകൾ കൊള്ളയടിക്കുന്നത് പോലെ അമ്പലങ്ങൾ കൊള്ളയടിക്കുക ഈ അമ്പല കൊള്ളക്കെതിരായി ക്ഷേത്രം വിഴുങ്ങിയൽക്ക് അമ്പലം വിഴുങ്ങിയെതിരായിട്ടുള്ള പ്രതിപക്ഷത്തിന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അതിശക്തമായ പ്രതിഷേധത്തിന്റെ ജനങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമാണ് ഈ വിശ്വാസ സംരക്ഷണ യാത്ര ഈ ജാഥയുടെ നായകൻ ശ്രീ കെ മുരളീധരൻ അവരുടെയും പ്രിയപ്പെട്ട വൈസ് ക്യാപ്റ്റൻ അഡ്വക്കേറ്റ് സുദീപിനെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഈ വിശ്വാസ സംരക്ഷണ യാത്ര നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു നന്ദി